നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIA യിലേക്ക് ഹാർദമായ സ്വാഗതം. സണ്ണില്ല കെന്തുവില സണ്ണിനല്ലോ പൊന്നുവില, അങ്ങനൊരു പാട്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. പഴയ ഏതോ ചിത്രത്തിൽ ജയറാം പാടി അവതരിപ്പിക്കുന്ന ഒരു ഗാനമാണ്. പക്ഷേ ഇപ്പോഴത്തെ കേരളത്തിൽ നടക്കുന്ന സംഭവവികാസങ്ങൾ കാണുമ്പോൾ നമുക്ക് സണ്ണില്ല കെന്തുവില സണ്ണിനല്ലേ പൊന്നുവില എന്ന പാട്ട് ഒരിക്കൽ കൂടി പാ പാടുവാൻ തോന്നുകയാണ്, അല്ലെങ്കിൽ കേൾക്കാൻ തോന്നുകയാണ്. ഞാൻ പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, അൻവർ പറയുന്നത് മുഖ്യമന്ത്രി പിണറായി വിജയൻ തനിക്ക് പിതൃതുല്യനാണ്, അച്ഛനെ പോലെയാണെന്ന്. നമ്മുടെ ആരോപണ വിധേയനായ D O S S P പറയുന്നത് തനിക്ക് അങ്കിളാണ് പിണറായി വിജയൻ. ഇപ്പോൾ അങ്കിളിനെ അങ്കിള് ആരെയാണോ സപ്പോർട്ട് ചെയ്തത്, മരുമോനെയാണോ മകനെയാണോ എന്ന് നമ്മൾ മലയാളികൾ വല്ലാത്ത സംശയത്തിലാണ്. ഈ അൻവർ പുറത്തുവിടുന്ന തുറന്നുവിടുന്ന കുടത്തിലെ ഭൂതങ്ങളെ കാണുമ്പോൾ നമ്മൾ വല്ലാതെ അത്ഭുതപ്പെടുന്നുണ്ട്. കാരണം അത് നമ്മുടെ പൊതുബോധത്തെ വല്ലാതെ അപമാനിക്കുന്നതാണ്, അല്ലെങ്കിൽ നമ്മളെ വല്ലാതെ ഭയചികിത ഭയചകിതരാക്കുന്ന റിപ്പോർട്ടുകളാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഇതിൽ ആരോപണ വിധേയനായ എസ് പി അയാളൊരു പ്രത്യേക സമുദായത്തെ ഒരു പ്രത്യേക ജില്ലയെ ലാക്കാക്കി നീങ്ങിയിരുന്നു എന്നതാണ്. മലപ്പുറം ജില്ലയിൽ കേസുകളുടെ എണ്ണം കൂട്ടി എന്നുവെച്ചാൽ താരതമ്യേന മലപ്പുറം ജില്ലകളിൽ കേസുകൾ കുറവായിട്ടുള്ളൊരു ജില്ലയായിട്ടാണ് റിപ്പോർട്ട് ചെയ്യുന്നത്. കാരണം അവരുടെ മതബോധമായിരിക്കാം ഒരു പക്ഷേ അതിന് കാരണം. അങ്ങനെയുള്ളൊരു ജില്ലയെപ്പറ്റി പ്രത്യേകിച്ച് ഉത്തരേന്ത്യയിലെ സംഘിമാധ്യമങ്ങൾ പടച്ചുവിടുന്ന തീവ്രവാദത്തിൻ്റെയും അല്ലെങ്കിൽ ക്രിമിനലിസത്തിൻ്റെയും ഒരു കഥയുണ്ട്. അത് പ്രബലപ്പെടുത്തുന്നതിന് വേണ്ടി അവിടുത്തെ കേസുകളുടെ എണ്ണം കൂട്ടി. അയാൾ അവിടെ എസ് പി ആയിരുന്ന സമയത്ത് കേസ് കേസുകളുടെ എണ്ണം മൂന്നും നാലും ഇരട്ടി വർദ്ധിച്ചു എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അത് തന്നെ നമ്മുടെ സമൂഹത്തിന് വല്ലാതെ ഒരു ഭയചകിത ഉളവാക്കുന്ന വാർത്തയാണ്. കാരണം ആ സംസ്ഥാനത്ത് ആ ജില്ലയെ എന്തിന് ആ എസ് പി ലക്ഷ്യമാക്കി എന്ന ചോദ്യം ഉയരുന്നുണ്ട്. മറ്റൊന്നുകൂടിയുണ്ട്. കാരണം തൃശ്ശൂർ പൂരം തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത് സുരേഷ് ഗോപിയുടെ വിജയത്തിന് നിദാനമായ ഒരു ഘടകമായിരുന്നു തൃശ്ശൂർ പൂരം. അവിടെ അലങ്കോലപ്പെടുകയും സുരേഷ് ഗോപി ചെന്ന് അതിൽ മധ്യശ്രമ ശ്രമങ്ങൾ നടത്തി ആ പൂരം തുടർന്ന് നടന്നു നടന്നു പോകുന്നതിൻ്റെ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. അപ്പോൾ അത് പർപ്പസ്ഫുള്ളി സുരേഷ് ഗോപിക്ക് ഒരു സ്റ്റാർ ആവാൻ വേണ്ടി അത് പോലീസ് ക്രിയേറ്റ് ചെയ്ത ഒരു നാടകമായിരുന്നു എന്ന തിരിച്ചറിവ്, അല്ലെങ്കിൽ ആ കഥകൾ അൻവർ പുറത്തുവിടുമ്പോൾ അതും നമ്മളെ വല്ലാതെ ഭയചകിതരാക്കുന്നുണ്ട്. മറ്റൊന്ന്, ഈ ആരോപണ വിധേയനായ എസ് പി ആർ എസ് എസിൻ്റെ കേന്ദ്രങ്ങളിൽ രഹസ്യമായി പോയിരുന്നു എന്ന മറ്റൊരു റിപ്പോർട്ട്. ഇതെല്ലാം കൂടി ചേർത്ത് വയ്ക്കുമ്പോൾ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ഭരിക്കുന്ന സംസ്ഥാനത്ത് ആർ എസ് എസിന് രാഷ്ട്രീയത്തിൽ എത്രത്തോളം സ്വാധീനമുണ്ടാകുന്നത് എങ്ങനെ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് പരിചയമുള്ള പല പോലീസുകാരും പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഓർമ്മ വരുന്നുണ്ട്. കാരണം ചില കേസുമായി ബന്ധപ്പെട്ടൊക്കെ പോലീസ് സ്റ്റേഷനിൽ പോകേണ്ടി വരുമ്പോൾ അവർ മുസ്ലിം ചെറുപ്പക്കാർക്ക് കൊടുക്കുന്ന ഒരു നിർദ്ദേശമുണ്ട് ചില മുസ്ലിങ്ങളെ പോലീസുകാർ, ആർ എസ് എസിൽ പോലീസിൻ്റെ സ്വാധീനം കൂടുതലാണ്, നിങ്ങൾ ശ്രദ്ധിക്കുക എന്ന്. അത് വളരെ ശരിയാണ് എന്നാണ് ഈ വിവരങ്ങൾ നമ്മളെ വ്യക്തമാക്കുകയും ധരിപ്പിക്കുകയും ചെയ്യുന്നത്. ഇത് വളരെ അപകടകരമാണ്. കാരണം ഒരു പ്രത്യേക സമുദായത്തിനെതിരെ അല്ലെങ്കിൽ ഒരു പ്രത്യേക സമൂഹത്തിനെതിരെ അവരെ ലാക്കാക്കിക്കൊണ്ട് ഒരു പ്രത്യേക സംഘടന നടത്തുന്ന ചുവടുകൾക്ക് കേരള രാഷ്ട്രീയത്തിൽ അല്ലെങ്കിൽ കേരള ഗവൺമെൻറ് പഞ്ചപുച്ഛമടക്കി നിൽക്കുക എന്ന് പറയുന്നത് ഒട്ടും ആശാവഹമല്ല. ഇപ്പോൾ കേരള പോലീസിൽ ആർ എസ് എസിൻ്റെ സ്വാധീനത്തെപ്പറ്റി പറഞ്ഞത് അൻവറല്ല. അൻവറിന് മുമ്പേ തന്നെ ഒരുപാട് സി പി എം നേതാക്കളും സി പി ഐ നേതാക്കന്മാരുമൊക്കെ അതിനെപ്പറ്റി സൂചിപ്പിച്ചിട്ടുണ്ട്. ഇത് വളരെ അപകടകരമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അൻവർ തന്നെ പറയുന്നത് എന്താണ്, മുഖ്യമന്ത്രി എന്ന് പറയുന്നത് അത് വീട്ടിൽ നിന്ന് വന്നപ്പോൾ മുഖ്യമന്ത്രി ആയതല്ലേ, അച്ഛനാണെങ്കിൽ അച്ഛനാണെന്ന് അദ്ദേഹം പറ അച്ഛനെ പോലെ പിതാവിന് തുല്യമാണ് മുഖ്യമന്ത്രി എന്ന് പറയുമ്പോഴും അൻവർ സൂചിപ്പിക്കുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. കാരണം മുഖ്യമന്ത്രി ഒരിക്കലും വീട്ടിൽ നിന്ന് മുഖ്യമന്ത്രിയായി വന്ന ആളല്ല, ജനിച്ചപ്പോൾ മുഖ്യമന്ത്രിയായ ആളല്ല. അദ്ദേഹത്തെ പാർട്ടിയാക്കിയതാണ്. അദ്ദേഹത്തിൻ്റെ പാർട്ടി സംവിധാനങ്ങളുടെ പടി പടി പടിയായി അദ്ദേഹം എം എൽ എ ആയി, സി പി എമ്മിൻ്റെ ജനറൽ സെക്രട്ടറിയായി, പിന്നെയൊക്കെ മുഖ്യമന്ത്രിയായ ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന് പാർട്ടിയോട് വിധേയത്വവും ഒരു നന്ദിയുമൊക്കെ വേണ്ടതാണ്. അദ്ദേഹത്തെ അദ്ദേഹമാക്കിയ പാർട്ടിയെ അദ്ദേഹത്തിൻ്റെ മരണശേഷവും ഇവിടെ നിലനിർത്തേണ്ടത് അദ്ദേഹത്തിൻ്റെ ആവശ്യം കൂടിയാണ്. അങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റുകാർ എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവർക്ക് പാർട്ടിയോടൊരു സ്നേഹമൊക്കെ ഉണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രവൃത്തികളൊന്നും നിർഭാഗ്യവശാൽ അത് കാണുന്നില്ല. തനിക്ക് ശേഷം പ്രളയം വരട്ടെ എന്ന ധാരണയിലാണ് അദ്ദേഹമെന്ന് തോന്നുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ചില നടപടികൾ, ഓ അദ്ദേഹത്തിന് ആരൊക്കെ ആരുടെയൊക്കെ വിധേയനായി എന്ന് തോന്നുന്ന ചില നടപടികൾ, അത് ആർ എസ് എസിന് ഇവിടെ അടിമരുന്നിടുന്നുവെങ്കിൽ, അടിവേര് ഉറപ്പിക്കുന്നതിന് കാരണമാകുന്നുവെങ്കിൽ അത് സംശയത്തിൻ്റെ നിഴലിൽ തന്നെ നോക്കേണ്ടതാണ്. മറ്റൊന്ന്, ആർ എസ് എസുമായി ബന്ധമുണ്ടായിരുന്ന ഒരു സന്യാസിക്ക് കേരളത്തിൻ്റെ ചില തനതായ കണ്ണായ പ്രദേശങ്ങളിൽ അദ്ദേഹത്തിൻ്റെ മഠം തുടങ്ങുന്നതിന് അനു സർക്കാർ ഫ്രീയായി അനുവദിച്ചു കൊടുത്ത ഭൂമി, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ കേരളത്തിലെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ രാഷ്ട്രീയ നേതൃത്വത്തിന് ആർ എസ് എസിനും അല്ലെങ്കിൽ ബി ജെ പിയുമായി വിധേയത്വമുണ്ടാകുന്നു, കീഴടങ്ങുന്നു എന്ന തോന്നലിന് നിദാനമാകുന്നുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസവും വിലയിരുത്തലും. മറ്റൊന്നുകൂടി ഞാൻ പറഞ്ഞു പോട്ടെ, നമ്മുടെ കൊച്ചാപ്പായെ പറ്റിയാണ്, അബ്ദുൽ അബ്ദുൽ ജലീലിനെ പറ്റിയാണ്. അദ്ദേഹം ലീഗ് വിട്ടു പോകുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാരണം അന്നുണ്ടായ സുനാമി ഫണ്ടിൽ ലീഗ് തിരിമറി നടത്തി എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ കാരണം. പക്ഷേ അതിനേക്കാളൊക്കെ വലിയ കാര്യങ്ങളാണ് വരുന്നത്. അന്ന് ലീഗിൻ്റെ വെറുമൊരു ആഭ്യന്തര കാര്യമായിരുന്നു അത്. കാരണം ആ തിരിമറി നടത്തിയെങ്കിൽ അത് ലീഗിനെ മാത്രം ബാധിക്കുന്ന ഒരു കാര്യമായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ ഈ സംവിധാനത്തിൻ്റെ കീഴിൽ നടക്കുന്നത് നമ്മുടെ സമൂഹത്തിൻ്റെ തന്നെ നിലനിൽപ്പിന് നിദാനമായ കുറേ നിലനിൽപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന കുറേയധികം കാര്യങ്ങളാണ്. ചില പ്രത്യേക ജില്ലകളെ പ്രത്യേക ലക്ഷ്യത്തോടുകൂടി അവിടുത്തെ കേസുകൾ വർദ്ധിപ്പിക്കുന്നു. ചില പ്രത്യേക രീതിയിലുള്ള സ്വാധീനങ്ങൾ ഉണ്ടാകുന്നു. അല്ലെങ്കിൽ ബി ജെ പിക്ക് അടിത്തറ വിടുന്നതിന്, സംഘപരിവാർ രാഷ്ട്രീയത്തിന് അടിത്തറ ഉണ്ടാകുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഒക്കെ സ്വീകരിക്കപ്പെടുന്നു. അപ്പോൾ ഇതൊന്നും ചോദ്യം ചെയ്യാൻ അദ്ദേഹത്തിന് താല്പര്യമില്ല. അദ്ദേഹം പറയുന്നത് തന്നെ മുഖ്യമന്ത്രി അല്ല, തന്നെ മന്ത്രിയാക്കിയ, തന്നെ ഒരു പ്രാവശ്യം മന്ത്രിയും തുടരെ മൂന്ന് പ്രാവശ്യം എം എൽ എയുമാക്കിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അദ്ദേഹത്തിന് വിധേയത്വം ഉണ്ടാകും എന്നാണ്. അതുകൊണ്ട് അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാർ കമ്മ്യൂണിസ്റ്റ് അനുഭാവിയായി മരണം വരെ തുടരുമെന്നാണ് കെ ടി ജലീൽ പറയുന്നത്. പക്ഷേ ആ സമീപനമൊന്നും ലീഗിനോടുണ്ടായില്ല. കാരണം അന്ന് അദ്ദേഹം സുനാമി ഫണ്ട് തട്ടി ലീഗ് നേതാക്കന്മാർ കുഞ്ഞാലിക്കുട്ടിയെ കൊണ്ടുപോയെന്ന് പറഞ്ഞെങ്കിലും അദ്ദേഹത്തിനെ തെളിയിക്കാൻ പറ്റിയില്ല. പക്ഷേ ആ കാര്യം പറഞ്ഞ് അദ്ദേഹം ലീഗ് വിട്ടുപോയി. ലീഗ് പക്ഷേ അദ്ദേഹം ഇപ്പോൾ സി പി എം വിട്ടുപോകുന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന് പദവികൾ നൽകിയ സി പി എമ്മിനോട് വലിയ വലിയ വിധേയത്വം ഉണ്ടാകുമെന്നാണ് അദ്ദേഹം സൂചിപ്പിക്കുകയും ചെയ്തത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നടപടികൾ കൂടി നമുക്കിവിടെ ചോദ്യം ചെയ്യപ്പെടേണ്ടതുണ്ടെന്നാണ് എൻ്റെ വിശ്വാസവും വിലയിരുത്തലും. പക്ഷേ സംഗതികൾ അടിമുടി മാറേണ്ടതുണ്ട് മാറേണ്ടതുണ്ട്. എനിക്ക് സി പി എമ്മിൻ്റെ അണികളോടാണ് പറയാനുള്ളത്. കാരണം കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഈ നാട്ടിൽ നിലനിൽക്കേണ്ടതുണ്ട് എന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസവും വിലയിരുത്തലും. അതുകൊണ്ട് തിരുത്തലുകൾക്ക് നിങ്ങൾ മുന്നോട്ടിറങ്ങുക. ഈ തിരുത്തലുകൾ നടപ്പിലാക്കിയില്ലെങ്കിൽ പ്രസ്ഥാനം ഇവിടെ നശിച്ചു പോകും, മണ്ണടിഞ്ഞു പോകും. അതിവിടെ ഒരു ബി ജെ പിയുടെ വളർച്ചയ്ക്ക് നിദാനമാകും. കോൺഗ്രസ് ആയാലും സി പി എം ആയാലും അപചയങ്ങൾ തിരുത്തുവാൻ അണികൾ മുന്നോട്ട് വരണം. അവർ വെച്ച് പുലർത്തുന്ന ഒരു മതേതര രാഷ്ട്രീയമുണ്ട്. ആ രാഷ്ട്രീയം നിലനിർത്തേണ്ടത് ഈ നാടിൻ്റെ ആവശ്യകതയാണ്. അല്ലെങ്കിൽ ഇവിടെ പകരം വരുന്നത്.